ധർമ്മസ്ഥലയിലേക്കൊന്ന് പോവുകയാണ്. അവിടെ ശുചീകരണ തൊഴിലാളിയുമായി തെളിവെടുപ്പ് തുടരുന്നു എന്നതാണ്. ദീപക് മോഹനുണ്ട്. ദീപക്, നേത്രാവതിക്കരയിൽ പലയിടങ്ങളായി തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തലയോട്ടിയുടെ ഒരു ഭാഗം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എവിടെയാണ് ഇപ്പോൾ പരിശോധന? ദീപക് മോഹൻ, ഇപ്പോൾ എവിടെയാണ് പരിശോധന?
ആദ്യം പരിശോധന നടത്തിയത് ഈ നേത്രാവതി പുഴയുടെ സമീപത്തുള്ള സ്നാനഘട്ടത്തിന് സമീപത്തെ വനമേഖലയോട് ചേർന്നാണ്. ആ ഭാഗത്തു നിന്ന് തൊട്ടടുത്തുള്ള പാലത്തിന് സമീപത്തേക്കുള്ള പ്രദേശത്തേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഈ അന്വേഷണ സംഘവും ഒപ്പം ഫോറൻസിക് സംഘം അടക്കമുള്ള ആളുകൾ ആ മേഖലയിൽ നിന്ന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്ന പ്രദേശത്തൊക്കെ തന്നെ മാർക്ക് ചെയ്താണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം ആ ഭാഗത്തു നിന്ന് ഈ ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന പ്രധാന പാലത്തിനടിയിലുള്ള മേഖലയിലൊക്കെ തന്നെ പരിശോധന നടത്തി. അവിടെ നിന്ന് ഇപ്പോൾ വാഹനത്തിലേക്ക് ഈ സാക്ഷി അടക്കമുള്ള ആളുകളെ കയറ്റിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണിത്. നേരത്തെ ഈ സ്നാനഘട്ടത്തിന് സമീപത്തുള്ള പുഴയുടെ സമീപത്ത് ആ മേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്ന ആ മേഖലയിൽ പരിശോധിച്ച് ആ മേഖലയിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലത്ത് മാർക്ക് ചെയ്ത് മുൻപോട്ട് വന്ന ഈ ഫോറൻസിക് സംഘം തൊട്ടടുത്തായി ഈ പാലത്തിന് സമീപത്തും വേറെയും മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ സാക്ഷി മൊഴി നൽകിയതിനെ തുടർന്ന് ആ ഭാഗത്ത് പരിശോധന നടത്തുകയായിരുന്നു. ഇപ്പോൾ ഈ ഫോറൻസിക് സംഘമടക്കമുള്ള ആളുകൾ.
ശരി, കനത്ത സുരക്ഷയിൽ ഏതായാലും നേത്രാവതി പുഴയോരത്ത് പരിശോധന തുടരുക തന്നെയാണ്. മൃതദേഹം കുഴിച്ചിട്ടതെന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ വെളിപ്പെടുത്തിയ സ്ഥലത്താണ് പരിശോധന ഇപ്പോൾ.